രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ കണ്ണൂരിന്റെ സ്വപ്ന പദ്ധതിക്ക് ചിറക് മുളച്ചു. കണ്ണൂർ വിമാനത്താവളം എന്ന സ്വപ്നമന്ന് യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഇതോടെ ജില്ലയുടെ തന്നെ തലവര മാറി മറിയുമെന്ന പ്രതീക്ഷയായിരുന്നു അവിടുത്തെ ജനങ്ങൾക്കും കേരളത്തിനും ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ പലതായിരുന്നു. പ്രവർത്തനം തുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രതിസന്ധികൾ മറികടക്കാനുള്ള വൻ ശ്രമം കണ്ണൂർ വിമാനത്താവളം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വില്ലനായത് കോവിഡ് മഹാമാരിയായിരുന്നു. കോവിഡാണ് വിമാനത്താവളത്തിന്റെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയായത്. കേരളത്തിൽ ഏറ്റവും അവസാനമായി പ്രവർത്തനം ആരംഭിച്ച കണ്ണൂർ വിമാനത്താവളം യാത്രക്കാരുടെ എണ്ണത്തിൽ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പുറത്തു വരുമ്പോൾ യാത്രക്കാരുടെ എണ്ണത്തിൽ ആറ് ദശാംശം ഏഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തുന്നത്. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി എന്നീ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തുമ്പോഴാണ് കണ്ണൂരിന്റെ ശോചനീയാവസ്ഥ രേഖപ്പെടുത്തേണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള മൂന്നാമത്തെ വിമാനത്താവളമായി നെടുമ്പാശ്ശേരി മാറിക്കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിന്റെ വരുമാനത്തിൽ പതിമൂന്ന് ദശാംശം നാല് രണ്ട് കോടി രൂപയുടെ ഇടിവാണ് നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യാത്രക്കാരാണ് എത്തിയത്. ഇതിൽ നാല് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ആഭ്യന്തരവും ഏഴ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് അന്താരാഷ്ട്ര യാത്രക്കാരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുറവാണ് രേഖപ്പെടുത്തിയത്. നാല് ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ആഭ്യന്തര യാത്രക്കാരും എട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയൊന്ന് അന്താരാഷ്ട്ര യാത്രക്കാരും ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എൺപത്തി ആറ് യാത്രക്കാരെ വിമാനത്താവളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര വിമാനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വിമാനത്താവളം പത്തൊൻപത് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. എന്നാൽ ആഭ്യന്തര വിമാനങ്ങളുടെ പ്രവർത്തനങ്ങൾ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതായി ഉയർന്നു. യാത്രക്കാരുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. അതേസമയം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ പതിനെട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. ഒരു കോടി മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് യാത്രക്കാരെയാണ് ഈ സാമ്പത്തിക വർഷത്തിൽ കൈകാര്യം ചെയ്തത്. ഇതിൽ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അന്താരാഷ്ട്ര യാത്രക്കാരും അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് ആഭ്യന്തര യാത്രക്കാരുമാണ്. കഴിഞ്ഞ വർഷത്തിൽ ഏകദേശം എൺപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം യാത്രക്കാരാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് യാത്ര ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി രണ്ട് അന്താരാഷ്ട്ര വിമാനങ്ങളും മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആഭ്യന്തര വിമാനങ്ങളും പ്രവർത്തനം നടത്തി. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയഞ്ച് കോടിയിലധികം കണക്ക് രേഖപ്പെടുത്തിയിരുന്നു. കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിമാനത്താവളമായ തിരുവനന്തപുരം യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തി. ഈ വർഷം നാൽപ്പത്തിനാല് ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട് യാത്രക്കാരെയാണ് കൈകാര്യം ചെയ്തത്. കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അറുപത്തി ഏഴായിരുന്നു. ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണം പതിനാറ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറായി ഉയർന്നപ്പോൾ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടായി ഉയർന്നു. വരുമാനത്തിന്റെ കാര്യത്തിൽ നെടുമ്പാശ്ശേരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പ്രവർത്തനങ്ങളിൽ നിന്ന് രണ്ട് കോടിയിലധികം രൂപ നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം മൂന്ന് കോടിയിൽ നിന്ന് പത്ത് ദശാംശം രണ്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. അതേസമയം കണ്ണൂർ വിമാനത്താവളത്തിന്റെ പ്രവർത്തന വരുമാനം നൂറ്റി പന്ത്രണ്ട് ദശാംശം ആറ് ആറ് കോടിയിൽ നിന്ന് തൊണ്ണൂറ്റൊൻപത് ദശാംശം രണ്ട് നാല് കോടിയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ കണക്ക് വിവരങ്ങൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. വലിയ വിമാനങ്ങൾക്ക് സുഗമമായി സർവീസ് നടത്താനുള്ള മൂവായിരത്തി അൻപത് മീറ്റർ റൺവേ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തൊണ്ണൂറ്റിയേഴായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ടെർമിനൽ ഏരിയയിൽ ഒരു മണിക്കൂറിൽ രണ്ടായിരം യാത്രക്കാരെ ഉൾക്കൊള്ളാനാകും. കോവിഡ് കാലത്ത് വൈറ്റ് ബോഡി വിമാനങ്ങളും ഹജ്ജ് യാത്രക്കാർക്കായി സൗദി എയർലൈൻസിന്റെ വലിയ വിമാനങ്ങളും ഇവിടെ നിന്ന് സർവീസ് നടത്തിയിട്ടുണ്ട്. ഇതിനോടകം അറുപത് ലക്ഷം യാത്രക്കാർ കണ്ണൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്തു കഴിഞ്ഞു. സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ ഇനിയും യാത്രക്കാരുടെ എണ്ണം ഉയരുമെന്നാണ് ക്യാലിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രതീക്ഷ.